സൗന്ദര്യവും കോൺഫിഡൻസും ഇല്ലാത്തതിൻ്റെ പേരിൽ ക്ലാസ്സിലെ മറ്റുള്ളവരെല്ലാം കളിയാക്കലിനിരയാകും. എന്നാൽ ഒരു ദിവസം അവൾ മന്ത്രവാദിനിയായിട്ട് ഫുൾ കോൺഫിഡൻസോടെ ക്ലാസ്സിലേക്ക് കയറി വരും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ തമര എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സിനിമ ആരംഭിക്കാൻ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ താമര എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു ബുക്കുമായിട്ട് ക്ലാസ് റൂമിലേക്ക് പോകുന്നതാണ്. അവളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവളെ ക്ലാസ് ടീച്ചറായിട്ടുള്ള ബില്ല് അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ബുക്ക് കൊടുത്ത ശേഷം ബില്ലും താമരയും തമ്മിൽ ഇൻറ്റിമേറ്റായിട്ട് ഇടപെടാൻ തുടങ്ങും. അങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് താമര ശ്രദ്ധിക്കുന്നത് അവളുടെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം വെളിയിൽ നിന്ന് നോക്കി ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. പെട്ടെന്ന് അവൾ ബില്ലിനെ തട്ടി മാറ്റും. അതിനുശേഷം കണ്ണാടി നോക്കുമ്പോഴാണ് അവൾ ഭയങ്കര അഗ്ലിയാണെന്ന് അവൾക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് അവൾ ക്ലാസ് റൂമിലേക്ക് നോക്കുമ്പോൾ ക്ലാസ് റൂമിലുള്ള കുട്ടികളും അതുപോലെ തന്നെ ബില്ലും അവളെ നോക്കി ഭയങ്കരമായിട്ട് ചിരിച്ചും കളിയാക്കിക്കൊണ്ടിരിക്കും. അതിനുശേഷം ബില്ല് അവളോട് പറയും ബില്ല് അവളെ ഒരിക്കലും സ്നേഹിക്കത്തില്ലെന്ന്. പെട്ടെന്നാണ് അവൾ സ്വപ്നത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്നത്. അവൾ ഇത്ര നേരം കണ്ട സ്വപ്നമായിരുന്നു മനസ്സിലാകുന്നത്. അങ്ങനെ അവൾ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ബില്ല് അവളോട് എല്ലാം ഓക്കെ അല്ലേന്ന് ചോദിക്കും. അവൾ തലയാട്ടും. അത് കഴിഞ്ഞ് അവൾ അവളുടെ which craft ബുക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. പെട്ടെന്നാണ് അവളുടെ തൊട്ട് പുറകിലായിട്ടിരിക്കുന്ന പാട്രിക് എന്ന് പറഞ്ഞൊരു സ്റ്റുഡൻറ്റ് അവളുടെ ദേഹത്തേക്ക് പേപ്പർ ഇങ്ങനെ തെറിപ്പിച്ച് വിടുന്നത്. പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്ന് ബുക്ക് താഴേക്ക് പോകും. അവളെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ പാട്രിക് അതെടുത്തിട്ട് ആ ക്ലാസ് റൂമിലേക്ക് വിളിച്ച് പറയും ഇവളൊരു വിച്ചാണ്, ഇവൾ which craft ബുക്കൊക്കെയാണ് വായിക്കുന്നതെന്ന്. ഇത് കാണുന്ന ബില്ലിന് ദേഷ്യം വന്നിട്ട് ഓടി വന്ന ബുക്ക് തട്ടിപ്പറിച്ചിട്ട് പാട്രിക്കിന് നേരെ ചൂടാവും, ഇനി ഇത് ആവർത്തിച്ചേക്കല്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ ബുക്ക് അവൻ താമരയ്ക്ക് തിരിച്ചു കൊടുക്കും. അങ്ങനെ ക്ലാസ് ബെല്ലടിച്ച് സ്റ്റുഡൻസ് എല്ലാം ഇറങ്ങിപ്പോയ ശേഷം താമര ഇറങ്ങിപ്പോകാൻ നേരത്ത് ബില്ല് താമരനെ വിളിക്കും. അതിനുശേഷം പറയും നിനക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്, കാരണം ഇവളെ ഈ ആർട്ടിക്കിൾ സ്കൂൾ ന്യൂസ് പേപ്പറിൽ വന്നെന്ന് പറയും. ഇവളാണ് അത്ലറ്റ്സൊക്കെ ഡ്രഗ് യൂസ് ചെയ്യുന്നതിനെതിരെ ഒരു ആർട്ടിക്കിൾ എഴുതിയായിരുന്നു, അതാണ് ന്യൂസ് പേപ്പറിൽ വന്നത്. അങ്ങനെ ബില്ലാണെങ്കിൽ താമരയുടെ ഇൻ്റലിജൻസിനെയൊക്കെ പ്രശംസിക്കും. അതിനുശേഷം താമര ലോക്കർ റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ കീഷ എന്ന് പറഞ്ഞ മറ്റൊരു പെൺകുട്ടി ഇവൾക്ക് നേരെ ചൂടാവുകയും ഇവളെ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തതിന് ഇവളെ ഹറാസ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന ക്ലോയി എന്ന് പറഞ്ഞ വേറൊരു പെൺകുട്ടി താമരേനെ ബുള്ളി ചെയ്തുകൊണ്ടിരുന്ന അത്രയും പെണ്ണുങ്ങളെ ഓടിച്ചു വിട്ട ശേഷം താമരനെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവൾ വേറെ സ്ഥലത്ത് ചെല്ലുമ്പം അവിടെ എന്താ ഇതുപോലെ തന്നെ പാട്രിക്കും അതുപോലെ തന്നെ പാട്രിക്കിൻ്റെ കൂട്ടുകാരനോട്ടുള്ള ഷീനും ഇതേ ആർട്ടിക്കിളിൻ്റെ കേസ് പറഞ്ഞ് അവളെ പിടിക്കാൻ വേണ്ടി പുറകെ ഓടിയും. താമര പേടിച്ച് ഓടി ചെന്ന് കയറുന്ന ബില്ലിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ബില്ലിനെ കാണുമ്പോഴത്തേക്കിനും അമ്മ രണ്ടും തിരിഞ്ഞു ഓടും. അതിനുശേഷം താമര തൻ്റെ വിഷമമൊക്കെ ബില്ലിനോട് പറയും. അവൾക്ക് പേടിയാന്നുള്ള കാര്യം പറയും. അപ്പോൾ ബില്ല് അവളെ ആശ്വസിപ്പിക്കും. ആ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തതിന് അവൻ ക്ഷമ ചോദിക്കുകയും ചെയ്യും. ശരിക്കും അവനായിരുന്നു തെറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് അവളിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം കീശ വെളിയിൽ നിന്ന് കേട്ടോണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ബില്ല് പറയും അവൾക്ക് എന്തെപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഇവനെ കാണാൻ വേണ്ടി വന്നാൽ മതി, ഇവനെപ്പോഴും അവൾക്ക് വേണ്ടി ഉണ്ടായിരിക്കുമെന്ന് പറയും. അപ്പോൾ അവനീ പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും അവൾ വെറുതെ തെറ്റിയിരിക്കും. അവളാണ് അവനെ കിസ്സടിക്കാൻ വേണ്ടി ശ്രമിക്കും. പെട്ടെന്ന് അവൻ തട്ടി മാറ്റും. അവളാണ് അവൾക്ക് അവളുടെ അബദ്ധം മനസ്സിലായത്. അതുകൊണ്ട് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് കീഷ ഷീനും പാട്രിക്കും കൂടെ ഒരുമിച്ചിരിക്കുന്നതാണ്. കീഷയാണെങ്കിൽ ഷീൻ്റെ ഗേൾ ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് കീഷയ്ക്കും താമരയോട് ഭയങ്കര ദേഷ്യമുള്ളത്. അപ്പോഴത്തേക്കിന് ഷീൻ കീഷയോട് പറയും ഇനി തൊട്ട് അവന് സ്പോർട്സിനൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല, കാരണം ഡ്രഗ് അടിച്ചുകൊണ്ട് ഇനി തൊട്ട് ഒന്നിലും പങ്കെടുക്കില്ലെന്ന് കോച്ച് പറഞ്ഞെന്ന്. അത് കഴിഞ്ഞാണ് കീഷ ഷീനോട് അവൾ കണ്ട കാര്യമൊക്കെ പറയുന്നത്. താമരയ്ക്ക് ബില്ലിനോടൊരു ക്രഷ് ഉണ്ടെന്നും അവൾ അവനെ കിസ്സടിക്കാൻ നോക്കിയെന്നുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേന് ഷീൻ പറയും എങ്കിൽ അവളൊരു പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളെന്ന്. അങ്ങനെ ഷീൻ നേരെ പോയി ആ ക്ലാസ്സിൽ തന്നെ റോജർ എന്ന് പറഞ്ഞ് വേറൊരു പയ്യനുണ്ട്, അവനെ പോയി കാണും. എന്നിട്ട് അവനെ ഇന്ന് വൈകുന്നേരം ഒരു പാർട്ടിയുണ്ട്, അതിലേക്ക് വരണമെന്ന് പറയും.
അന്നേരമാണ് അങ്ങോട്ട് ആദ്യമേ കാണിച്ച ക്ലോയി എന്ന് പറഞ്ഞ പെൺകുട്ടി അവളുടെ ബോയ് ഫ്രണ്ടായിട്ടുള്ള ജെസ്സിയും വരുന്നത്. അങ്ങനെ ഷീൻ അവരെ ആ പാർട്ടിയിലേക്ക് ക്ഷണിക്കും. അതിനുശേഷം അവരെല്ലാം പോയ ശേഷം ഷീൻ റോജറിനെ മാറ്റി നിർത്തി ചോദിക്കും, നീ ഇപ്പോൾ എ വി സെൻറ്ററിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്, നിൻ്റെ ഒരു ചെറിയ സഹായം കൂടെ വേണമെന്ന്. ഇതേ സമയം ബില്ലാണെങ്കിൽ സ്കൂളിൻ്റെ തന്നെ ഗൈഡൻസ് കൗൺസിലറായിട്ടുള്ള ആലിസണെ കാണാൻ പോയേക്കുമായിരുന്നു. ആലിസണാണ് ഇവൻ്റെ വൈഫാണ്. അപ്പോഴത്തേക്കിനും അവളോട് ഇന്ന് ബില്ല് പറയും താമരയ്ക്ക് അവനോട് ചെറിയ ക്രഷൊക്കെ ഉണ്ടെന്ന്. അപ്പോഴത്തേക്കിനും ആലിസൺ ആദ്യം ഒന്ന് അപ്സെറ്റ് ആകും. പിന്നെ ആലിസൺ പറയും അവളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഉടനെ തന്നെ അവളെ പ്രഗ്നൻ്റ് ആകാൻ പോവാന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും ബില്ലിനും വളരെ സന്തോഷവും. ബില്ലാണെങ്കിൽ ഒരു റോയലായിട്ടുള്ള ഹസ്ബൻഡായിരുന്നു. ഇതേ സമയം താമരയാണ് വീട്ടിൽ ചെന്നിട്ടുണ്ട്. അവളുടെ അച്ഛനും ഇതുപോലെ തന്നെ അവളെ ഹറാസ് ചെയ്യുന്നൊരു സ്വഭാവമായിരുന്നു. ചെല്ലുമ്പോൾ തൊട്ടേ അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതിനുശേഷം അവളോട് പറയും അവളുടെ which craft ബുക്കൊന്നും ഒരിക്കലും വർക്കാകത്തില്ല, അതുകൊണ്ട് അതി വിശ്വസിച്ചിട്ടൊരു കാര്യമില്ലെന്ന് പറയും. അപ്പോൾ താമര ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് കിടക്കും. അങ്ങനെ കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും അവളെ പതിയെ എഴുന്നേറ്റിട്ട് which craft ബുക്കിലെ ഒരു റിച്വൽ ചെയ്യാൻ വേണ്ടി തന്നെ തീരുമാനിക്കും. അങ്ങനെ അവൾ റിച്വലിന് വേണ്ട എല്ലാം ഒരുക്കും. അതിനുശേഷം ബില്ലിൻ്റെ ഒരു കർച്ചീഫും അതുപോലെ തന്നെ അവളുടെ ഒരു മുടിയും വെക്കും അങ്ങോട്ട്. ബില്ലിന് ഇവളോട് ഇഷ്ടം തോന്നാൻ വേണ്ടിയുള്ള റിച്വലായിരുന്നു ഇവൾ ചെയ്യാൻ തുടങ്ങുന്നത്. അങ്ങനെ അവൾ പതിയെ റിച്വലിലേക്ക് കടക്കും. എന്നിട്ട് ഉറക്കെ ആ ബുക്കിലുള്ള മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ റിച്വലിൻ്റെ ഏറ്റവും ഫൈനൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ രക്തം കൊടുക്കുന്നതായിരുന്നു. അങ്ങനെ അതിനുവേണ്ടി അവൾ കത്തിയെടുക്കും. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവൾ ആ പ്രോസസ്സ് അവിടെ വെച്ച് നിർത്തും, വേണ്ടെന്ന് വെക്കും. അങ്ങനെ പിറ്റേ ദിവസം അവൾ എഴുന്നേൽക്കുമ്പോഴാണ് അവൾക്കൊരു കോൾ വരുന്നത്. അപ്പോൾ ബില്ലായിരുന്നു വിളിച്ചത്. അപ്പോൾ ബില്ല് അവളോട് പറയും അവൾക്കൊരു ഡേറ്റിംഗ് ചെയ്യാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്ക് ഇന്ന് രാത്രി വരാമെന്ന് ചോദിക്കും. അപ്പോൾ ഇതിന് ഇവൾക്ക് ആദ്യം ഒരു സംശയം തോന്നും. പക്ഷേ അവളോർക്കും അവൾ ചെയ്ത ആ മന്ത്രമെല്ലാം ഫലിച്ചു, അതുകൊണ്ടാണ് ബില്ലിന് അവളോട് ഇഷ്ടം തോന്നിയത്. അവൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവളതിന് സമ്മതിക്കും. അത് കഴിഞ്ഞാണ് നമ്മളെ കാണിക്കുന്നത് ബില്ലിൻ്റെ പേര് വിളിച്ചത് ഷീനായിരുന്നെന്ന്. അങ്ങനെ അന്ന് വൈകുന്നേരം ബില്ലിനെ കാണാൻ പോകാൻ വേണ്ടി അവൾ റെഡിയായിട്ട് ഇറങ്ങും. അപ്പോൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവൾ ആ which craft ബുക്കിലെ ഒരു പേജ് കീറി എടുത്തുകൊണ്ട് പോകും. ഇതേസമയം ഷീനാണ് പാട്രിക്കിനോട് പറയും രണ്ട് റൂം ബുക്ക് ചെയ്യാൻ. അപ്പോഴത്തേക്കിനും റോജർ ചോദിക്കും ഒരു പാർട്ടി നടത്തുന്നതിന് എന്തിനാണ് രണ്ട് റൂമെന്ന്. ഷീൻ പക്ഷേ ഉടനെ വിഷയം മാറ്റിയിട്ട് റോജറിനോട് പറയും നീ എന്നെ ക്യാമറ വെക്കുന്നതിനൊക്കെ ഒന്ന് സഹായിക്കാൻ പറയും. അങ്ങനെ പറ്റിയ പാർട്ടിയിലേക്ക് മിക്കവരും വന്നിട്ടുണ്ട്. പാട്രിക്കും കൈഷയും റോജറും ഇരിക്കുന്ന സ്ഥലത്തേക്ക് ജെസ്സിയും ക്ലോയും കൂടെ വരും. അങ്ങനെ കീഷയാണെങ്കിൽ ക്ലോയിക്ക് ചെറിയൊരു ഗ്ലാസ് കൊടുത്ത ശേഷം റോ ലോക്കർ റൂമിൽ നടന്നതിനൊക്കെ ക്ഷമ ചോദിക്കും. അങ്ങനെ അവരെല്ലാം ആഘോഷിക്കാൻ വേണ്ടിയിരിക്കും. അപ്പോൾ ടി വിയിലാണ് തൊട്ടപ്പുറത്തെ റൂമിലെ ലൈവ് ഇവിടെ ഓണാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ റൂമിലാണ് ഷീൻ ചെന്നിട്ട് പതിയെ കട്ടിലിൽ ഒരു ഫ്ലവറും വെക്കും. തൊട്ടടുത്ത് ആരും കാണാത്ത പോലെ ക്യാമറ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെ താമര പതിയെ മുറിയിലേക്ക് വരും. അപ്പോൾ ഇതേ സമയത്ത് ഷീനാണെങ്കിൽ ബാത്റൂമിലേക്ക് ടാപ്പ് ഓണാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുവാണ്. അപ്പോൾ താമര ഓർക്കും അത് ബില്ലാണെന്ന്. അങ്ങനെ താമര ആ ഫ്ലവറിൻ്റെ അടുത്തായിട്ട് വെച്ച് പേപ്പർ നോക്കും. അപ്പോൾ പേപ്പറിൽ പറഞ്ഞേക്കുന്നത് ഇവളോട് ഡ്രസ്സെല്ലാം ഊരി കിടക്കാനായിരുന്നു. അപ്പോഴത്തേക്കിന് ഇവൾ പതിയെ ഡ്രസ്സെല്ലാം ഊരി കിടക്കും. അതെല്ലാം ക്യാമറ റെക്കോർഡ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബാക്കിയുള്ളവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ ക്ലോയ്ക്കും ജെസ്സിക്കും റോജറിനും ഇത് താമരയാണെന്ന് അറിയത്തില്ലായിരുന്നു. അവർ ജസ്റ്റ് ഒരു പ്രാങ്കാന്ന് ഓർത്തിരുന്നത്. അങ്ങനെ താമര പതിയെ ഡ്രസ്സെല്ലാം ഊരി അവിടെ കിടക്കും. അപ്പോഴാണ് പെട്ടെന്ന് ഷീൻ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്ന് ലൈറ്റ് ഓണാക്കുന്നത്. അവൾ ഞെട്ടി എഴുന്നേക്കും. പക്ഷേ അവനതെല്ലാം വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് ഈ തൊട്ടപ്പുറത്തെ റൂമിലിരുന്ന ജെസ്സിക്കും ക്ലോയ്ക്കും റോജറിനും താമരയാന്ന് പിടികിട്ടുന്നത്. അവരും ഇതെന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ താമര കരഞ്ഞുകൊണ്ട് ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഇറങ്ങി ഓടാൻ നോക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് ക്ലോയി വിളിക്കുന്നത്. അപ്പോൾ ക്ലോയി ഇവരുടെ കൂടെ കൂടി അവളെ ചതിച്ചെന്നോർത്ത് അവൾ ഓടി വന്ന് ക്ലോയിക്ക് നേരെ തിരിയും. അങ്ങനെ ക്ലോയിനെ അവളെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജെസ്സി അവളെ പിടിച്ചു മാറ്റാൻ നോക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഷീൻ ഓടി വന്ന് വീഡിയോ പിടിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
അങ്ങനെ താമരയും ജെസ്സിയും വഴക്കുണ്ടാക്കും. അതിനുശേഷം പാട്രിക്ക് താമരേനെ കയറി വട്ടം പിടിക്കും. അപ്പോഴാണ് താമര അവനെ കടിക്കുമെന്നതും അവൻ ഒറ്റത്തട്ടിന് അവളെ താഴോട്ടിടുന്നതും. അവളുടെ തല നേരെ പോയി ഇടിച്ച് അവൾ അപ്പം തന്നെ മരിക്കും. അങ്ങനെ പെട്ടെന്നാണ് എല്ലാവരും ഷോക്കായി നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണം അറിയാൻ നിൽക്കും. അപ്പം തന്നെ ക്ലോ ഷീനെതിരെ തിരിയും. എന്നിട്ട് പറയും അവൾ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് ഇതെല്ലാം ചെയ്ത ഷീന എന്ന് പറയാൻ പോവാന്ന്. അപ്പത്തേനി ഷീൻ പറയും പക്ഷെ തെളിവെല്ലാം ഇവർക്കെതിരെയാണ്, കാരണം ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് താമര മരിച്ചതെന്ന് പറയും. അതിനുശേഷം ഷീൻ പറയും ഇതിനെല്ലാം തെളിവുണ്ട്, കാരണം താമരയുടെ നഖം പരിശോധിച്ചാൽ അതിൽ ക്ലോയുടെ സ്കിന്നാണ് കിട്ടുന്നത്. കാരണം അവളും ക്ലോയും തമ്മിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും അവളുടെ നഖം എങ്ങനെ വന്നാലും ക്ലോയുടെ ദേഹത്ത് കൊണ്ടിട്ടുണ്ടെന്ന് പറയും. അതേപോലെ തന്നെ ഇതിനെല്ലാം തെളിവായിട്ട് വീഡിയോ ക്യാമറ ഷീൻ്റെ കയ്യിലുണ്ടെന്ന് പറയും. അതോടുകൂടി ക്ലോയ്ക്ക് ഷീനെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അതിനുശേഷം ഷീൻ പറയും ഇവിടെ നേരെ കുഴിച്ചിടാൻ ആരും അറിയത്തില്ലെന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ കാട്ടിലേക്ക് പോയി താമരനെ കുഴിച്ചിടും. പെട്ടെന്ന് നോക്കുമ്പോഴാണ് അവളെ അവിടെ കാണത്തില്ല. അവരെല്ലാം ഞെട്ടി നിൽക്കുമ്പോഴാണ് താമര പിന്നീന്ന് വന്ന് ഷീൻ്റെ കഴുത്തറുത്ത് വിടും. അതിനുശേഷം താമര നേരെ തിരിയുന്നത് പാട്രിക്കിനെതിരെയാണ്. അവൻ പാട്രിക്കിനെ കൊല്ലും. അപ്പോൾ ക്ലോയി ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. പെട്ടെന്ന് ക്ലോയി അവളുടെ സ്വപ്നത്തിനെ ഞെട്ടി എഴുന്നേക്കും. അതിനുശേഷം അവൾ കയ്യിലേക്ക് നോക്കുമ്പോഴാണ് താമരയുടെ നഖം കൊണ്ട പാട് കാണുന്നത്. അപ്പോൾ അവൾ രാത്രി നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കും. കാരണം താമര മരിച്ചതും കുഴിച്ചിട്ട് സത്യമായിരുന്നു, ബാക്കി അവൾ തിരിച്ചു വരുന്നത് മാത്രമായിരുന്നു അവൾ കണ്ട സ്വപ്നം. അങ്ങനെ അവൾ നേരെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് ചെല്ലും. ക്ലോയിയാണ് നല്ല വിഷമത്തിലാണ്. അങ്ങനെ ബില്ലിനോട് അവൾ വെളിയിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ച് വെളിയിലേക്ക് പോകും. അപ്പോഴാണ് ക്ലോയിയെ ഞെട്ടിച്ചുകൊണ്ട് താമര വരുന്നത്. ക്ലോയിയാണ് ഞെട്ടിപ്പോകും, കാരണം താമരയുടെ പേഴ്സണാലിറ്റി തന്നെ മാറിയായിരുന്നു. അതിനുശേഷം താമര നേരെ ക്ലാസ്സിലേക്ക് കയറും. അപ്പോൾ അവിടെ ഇരുന്ന് അത്രയും പേര് ഞെട്ടിപ്പോകും, കാരണം അവൾ നല്ല കോൺഫിഡൻസോട് കൂടിയാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അങ്ങനെ ക്ലാസ് വിട്ട് കഴിയുമ്പോഴത്തേക്കിനും താമര നേരെ ബില്ലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് തലേദിവസം നടന്നതിനൊക്കെ ക്ഷമ ചോദിക്കും. അവൾ അവനെ കിസ് ചെയ്യാൻ നോക്കിയതിനൊക്കെ. അപ്പോഴത്തേക്കിനും ബില്ല് പറയും അവനെ അതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെന്ന്. അത് കഴിഞ്ഞ് താമര പറയും അവളുടെ പുതിയ ലുക്ക് ഇഷ്ടമായോന്ന്. പക്ഷേ ബില്ല് പറയും അവന് പഴയ താമര തന്നെയായിരുന്നു ഇഷ്ടമെന്ന് പറയും. ഇത് കഴിഞ്ഞ് ബാക്കി ടീമിലുള്ളവരെല്ലാവരും കൂടെ ഒരു റൂമിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുവാണ് ഇവളെങ്ങനെ തിരിച്ചു വന്നതെന്ന്. അപ്പോഴത്തേക്കിനും കീഷ് പറയും എങ്ങനെ വന്നെന്നറിയത്തില്ല, പക്ഷേ അവളോട് പോയി എല്ലാത്തിനും മാപ്പ് ചോദിക്കാറുണ്ട്, പക്ഷേ ഷീന അന്ന് സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്കും പാട്രിക്ക് പറയും ഇനി ശരിക്കും അവൾ വല്ല വിച്ചുവാണോ ചോദിക്കും. ഷീന അപ്പം തന്നെ ചിരിച്ചിട്ട് പറയും അതൊന്നുമല്ല, നമ്മളവളെ ജീവനോടായിരിക്കും കുഴിച്ചിട്ട്, അതുകൊണ്ട് അവളിങ്ങനെ തിരിച്ചു വന്നെന്ന്. അത് കഴിഞ്ഞ് കാണിക്കുന്നതെന്ന് വെച്ചാൽ എ വി സെൻറ്ററിൽ ഇരിക്കുന്ന റോജറിനെയാണ്. റോജർ നോക്കുമ്പോൾ അവിടെയുള്ള ടി വിയിൽ അത്രയും താമരയുടെ ഡെഡ് സീൻ ഫുൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, അവൾ മരിക്കുന്നത്. അവനാണെ അത് മാറ്റാൻ വേണ്ടി നോക്കും, പക്ഷേ അവന് കഴിയുന്നില്ലായിരുന്നു. അതിനുശേഷം അവൻ അവിടുത്തെ വയറിങ് ഫുള്ള് കളഞ്ഞിട്ടും സെയിം വീഡിയോ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് റോജർ നോക്കുമ്പോഴാണ് അവൻ്റെ തൊട്ടടുത്ത് താമര വന്ന് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് താമര റോജറിനോട് പറയും ജീവനോടെ കുഴിച്ചിട്ട് അവളുടെ അവസ്ഥയെപ്പറ്റി അറിയാവോ, കൈ ഫുള്ള് രക്തം കൊണ്ട് നിറയുമെന്ന് പറയും. പെട്ടെന്ന് റോജർ നോക്കുമ്പോൾ അവൻ്റെ കൈ ഇതേ രക്തം കൊണ്ട് തന്നെ നിറയും. അത് കഴിഞ്ഞ് താമര പറയും അവൾക്കൊന്ന് കരയാൻ പോലും പറ്റിയില്ല, കാരണം അവളുടെ വായിൽ മുഴുവൻ മണ്ണായിരുന്നെന്ന്. അന്നേരമാണ് റോജറിൻ്റെ വായിൽ മണ്ണ് നിറയുന്നത്. അതിനുശേഷം താമര കയ്യിലെല്ലാം പുഴുവരിക്കുന്നതിനെപ്പറ്റി പറയുമ്പോൾ റോജർ നോക്കുമ്പോൾ അവൻ്റെ കൈയും പുഴുവരിക്കും. അത് കഴിഞ്ഞ് റോജർ വേദന കൊണ്ട് കരയുമ്പോഴാണ് പെട്ടെന്ന് അവന് പിടികിട്ടുന്നത് ഇതെല്ലാം ഒരു ഹാലൂസിനേഷൻ ആയിരുന്നു. അതിനുശേഷം താമര അവൻ്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് പറയും അവൻ്റെ കയ്യിലെ ഈ പാട് സൂയിസൈഡ് അറ്റംപ്റ്റ് ഫെയിൽ ആയതുകൊണ്ട് വന്നതല്ലേ, നീ ഒരു ഭീരുവാണ്, അതുകൊണ്ടാണ് നിനക്ക് ഒരു കാര്യം ചെയ്തത് ഫിനിഷ് ചെയ്യാൻ അറിയാത്തതെന്ന് പറയും. പിന്നീടാണ് റോജറിൻ്റെ ലൈവ് ആ സ്കൂൾ ഫുള്ള് വരുന്നത്. റോജർ റൂമിൽ പോയ ശേഷം അവൻ വലിയൊരു തെറ്റ് ചെയ്തു, അതിന് പ്രായശ്ചിത്തമായിട്ട് അവൻ തന്നെ അവനെ ശിക്ഷിക്കുവാന്ന് പറയുവാണ്. അന്നേരമാണ് നമ്മളെ കാണിക്കുന്നത് റോജറിനെ താമര കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇത് കാണുന്ന ബില്ല് റോജറിനെ രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെല്ലും. പക്ഷേ അവൻ ആദ്യം അവൻ്റെ നാക്ക് മുറിക്കും, അതിനുശേഷം അവൻ്റെ ചെവികൾ മുറിക്കും. ഇതേസമയം ബില്ല് ആ ചില്ല് പൊട്ടിച്ച് അവനെ രക്ഷിക്കാൻ നോക്കും. പക്ഷേ ബില്ലിന് അവനെ രക്ഷിക്കാൻ കഴിയുന്നതിന് തൊട്ട് മുമ്പ് അവൻ കണ്ണിലേക്ക് കത്തിയിറക്കി സ്വയം മരിച്ചിരുന്നു. അങ്ങനെ റോജറിൻ്റെ മരണം ആ ഗ്രൂപ്പിനെ ഫുള്ള് ഷോക്കാക്കും. അപ്പോഴത്തേക്കിനും ആ ഗ്രൂപ്പ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് താമര വരുന്നത്. താമര അവരോട് എന്ന് പറയും, അവളെ ഇത്രയും കോൺഫിഡൻസ് ആക്കി എൻ്റെ ഫുൾ ക്രെഡിറ്റ് അവർക്കാന്ന് പറയും. അപ്പോഴത്തേക്കിനും ക്ലോയ് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും, അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാം ഷീനായിരുന്നൊക്കെ. പക്ഷേ താമരയ്ക്ക് അന്ന് കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. അവളവിടുന്ന് പോകും. അത് കഴിഞ്ഞാൽ ഗാങ് ഫുള്ളോട് കൂടി താമരനെ കുഴിച്ചിട്ടിടത്തേക്ക് അന്വേഷിക്കാൻ വേണ്ടി പോകും. അവിടെ ചെല്ലുമ്പോഴാണ് അത് മാന്തി വെച്ചേക്കുന്നത് കാണുന്നത്. അപ്പോൾ തന്നെ ഷീൻ പറയും, കണ്ടില്ലേ അവളെ നമ്മൾ ജീവനോടാണ് കുഴിച്ചിട്ടത്, അതുകൊണ്ടാണ് അവൾ തിരിച്ചു വന്നെന്ന് പറയും. അങ്ങനെ ബാക്കിയുള്ളവർ പോയിട്ടും ഈ ക്ലോയിയും ജെസ്സിയും മാത്രം അവിടെ നിൽക്കും. അപ്പോഴാണ് പെട്ടെന്ന് താമരയുടെ ഡെഡ് ബോഡി അവളെ പിടിക്കാൻ വരുന്ന പോലെ അവൾക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ജെസ്സി അവളെ ആശ്വസിപ്പിച്ച ശേഷമാണ് അവളവിടെ which craft ബുക്കിൻ്റെ ഒരു പേജ് കിടക്കുന്നത് കാണുന്നത്. അതോടുകൂടി ക്ലോയി ജെസ്സിയോട് പറയും, ഇതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് പറയും. അങ്ങനെ അന്ന് രാത്രി ബില്ല് വീട് ചെന്നിരിക്കുമ്പോൾ ബില്ല് നോക്കുമ്പോൾ അവിടെ താമര നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും ബില്ല് പറയും, ആലിസൺ ഇവിടെ ഇല്ല, ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പറയും. പക്ഷേ താമര പറയും, അവൾ ആലിസണെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തോളാന്ന് പറയും. അതിനുശേഷം താമര പതിയെ ബില്ലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വീണ്ടും ചോദിക്കുമ്പോൾ അവളുടെ പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടുവെന്ന്. അപ്പോൾ ബില്ല് അതേ ഉത്തരം തന്നെ പറയും, ബില്ലിന് പഴയ താമര തന്നെ ആരെ ഇഷ്ടമെന്ന്. അതിനുശേഷം താമര ബില്ലിനെ കിസ് ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷേ ബില്ല് തട്ടി മാറ്റും. ബില്ല് പറയും, ബില്ല് ആലിസണെ മാത്രമേ സ്നേഹിക്കുന്നുള്ളെന്ന്. താമര ചെറുതായിട്ടൊന്ന് അപ്സെറ്റ് ആവും. അതിനുശേഷം താമര വെളിയിലോട്ട് പോകും. അങ്ങനെ പോകുന്ന വഴിക്ക് താമര പറയും, ബില്ല് പതിയെ അവളെ സ്നേഹിക്കാൻ തുടങ്ങുമെന്ന് പറയും. അങ്ങനെ പിറ്റേന്ന് ആലിസൺ താമരനെ വിളിക്കും. അങ്ങനെ താമര ആലിസണെ കാണാൻ പറയും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ താമര അലിസണോട് പറയും, മുപ്പതുകളിലായിട്ടും തൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്തവർക്ക് അവൾക്ക് വിഷമമില്ലെന്ന് അലിസണോട് ചോദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേനും അലിസണ് വളരെ വിഷമാവും. അതുകൊണ്ട് തന്നെ അലിസൺ പെട്ടെന്ന് അവിടെ വെച്ച് ആ സംസാരം നിർത്തും. അങ്ങനെ താമര ഇറങ്ങിപ്പോകുന്നതിന് തൊട്ടുമുമ്പ് താമര പറയും, അവൾക്കൊരിക്കലും ബില്ലിനൊരു കൊച്ചിനെ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കിനും ആലിസൺ നേരെ പോകുന്ന ബില്ലിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് ബില്ലിനോട് ചോദിക്കും, നമ്മുടെ പേഴ്സണൽ കാര്യമൊക്കെ സ്റ്റുഡൻസിനോട് പറയാൻ തുടങ്ങിയെന്ന്. അപ്പോഴത്തേക്കിനും ബില്ല് പറയും, അവനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയും. പക്ഷേ ആലിസൺ ഒന്നും വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ താമര ഇതെല്ലാം വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആലിസൺ പോയ ശേഷം ബില്ല് താമരനെ വിളിച്ച് അകത്തോട്ട് കയറും. അതിനുശേഷം താമരയോട് ദേഷ്യപ്പെടും, ആവശ്യമില്ലാത്ത പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടതിനെ പറ്റിയൊക്കെ ചോദിച്ചു. പക്ഷേ താമര പറയും അവനോട് വൈഫിനെ മറന്നിട്ട് താമരയുടെ കൂടെ തന്നെ പൊക്കോളാൻ. പക്ഷേ ബില്ല് അതിന് സമ്മതിക്കുന്നില്ലായിരുന്നു. ബില്ല് ഉടനെ തന്നെ അവളെ ക്ലാസ് റൂമിൽ നിന്ന് ഇറക്കി വിടും. അപ്പോഴത്തേക്കിനും ഇതെല്ലാം ക്ലോയി കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇതേ സമയം തന്നെ പാട്രിക്ക് ഒരു പാർട്ടിക്ക് വേണ്ടി ക്ലാസ്സിലുള്ള എല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരം ആലിസൺ ബില്ലിൻ്റെ അടുത്ത് വന്ന് പറയും, ഇന്നും പ്രഗ്നൻസി ഫെയിലായെന്ന്. അങ്ങനെ ഇതേ സമയം താമരയാണെങ്കിൽ പാർട്ടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമായിരുന്നു. അപ്പോഴാണ് അവളുടെ അച്ഛൻ അവിടെ വരുന്നതും അവളോട് ഒരു അഫെക്ഷൻ കാണിക്കുന്നതും. അങ്ങനെ അവൾ അവളുടെ അച്ഛനെ തൊടുമ്പോഴാണ് അവളുടെ അമ്മ അവരെ ഇട്ടിട്ട് പോകാൻ കാരണം ഇങ്ങേരുടെ ആൽക്കഹോളിസം ആണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ താമര പുള്ളിയെ കൺട്രോൾ ചെയ്തിട്ട് പറയും, ആ കുപ്പി ഫുള്ള് തീർത്തേക്കാൻ പറയും. അങ്ങനെ താമര ഇറങ്ങിപ്പോവും. അങ്ങനെ അവളുടെ അച്ഛനാണെങ്കിൽ പതിയെ കുപ്പി കടിച്ച് തിന്നാൻ തുടങ്ങും. അങ്ങനെ താമര നേരെ ആ പാർട്ടിയിലേക്ക് ചെല്ലും. അപ്പോഴത്തേക്കും താമര കാണുമ്പോൾ തന്നെ പാട്രിക്ക് ദേഷ്യത്തോടു കൂടി അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, നിന്നെ ആരും പാർട്ടിക്ക് ക്ഷണിച്ചിട്ടില്ല, ഇറങ്ങി പോകാൻ പറയും. ഉടനെ തന്നെ താമര അവനെ കൺട്രോൾ ചെയ്യും. അങ്ങനെ അവരുടെ ഗാങ്ങെല്ലാം നോക്കി നിൽക്കുമ്പോൾ പാട്രിക്ക് ദേ താമരയെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നു.
അങ്ങനെ ഈ ഗാങ് ഫുള്ള് ഞെട്ടി നിൽക്കുമ്പോഴത്തേക്കിനും ക്ലോയി അവളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ആ സ്പെൽ പേജ് എടുക്കും. എന്നിട്ട് അവൾ പറയും, ഈ സ്പെല്ല് കൊണ്ടാണ് താമരയ്ക്ക് എന്തോ ഒരു പ്രത്യേക ശക്തി കിട്ടിയതെന്ന്. അതിനുശേഷം ക്ലോയിയും കിഷയും കൂടെ ബാത്റൂമിലേക്ക് പോകും. അപ്പോഴത്തേക്കിനും അവിടെ ജെസ്സിയും ഷാനും നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കിനും ഷീൻ നോക്കുമ്പോൾ പാട്രിക്ക് ഇതേ താമരയോട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേഷ്യം വന്ന ഷീൻ നേരെ പാട്രിക്കിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് താമരയോട് ദേഷ്യപ്പെടും. അപ്പോഴത്തേക്കിനും താമര ദേ അവനെയും കൺട്രോൾ ചെയ്യും. അങ്ങനെ അടുത്തതായിട്ട് ജെസ്സി കാണുന്നതെന്ന് വെച്ചാൽ പാട്രിക്കും ഷീനും താമരയും കൂടെ ഒരുമിച്ചിരുന്ന് ഡാൻസ് കളിക്കുന്നതാണ്. അത് കഴിഞ്ഞ് താമരയാണെങ്കിൽ അവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകും. ജെസ്സിയാണ് ഇതെല്ലാം കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കും. അങ്ങനെ താമരയാണ് അവരെ രണ്ടും പേരെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞ് മൂന്ന് പേര് ഇൻറ്റിമേറ്റായിട്ട് ഇടപെടാൻ തുടങ്ങും. അതിനുശേഷം താമര പറയും, ഇനി നിങ്ങൾ തമ്മിൽ ഇൻറ്റിമേറ്റായിട്ട് ഇടപെട്ടോളാൻ പറഞ്ഞ് അവരെ രണ്ടുപേരെ ഇൻറ്റിമേറ്റായിട്ട് ഇടപെടാൻ വിടും. ഈ സമയത്താണ് കീഷ തിരിച്ചു വന്ന് ജെസ്സിയോട് അവർ രണ്ടും എന്തിനാ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കിനും അവർ രണ്ടുപേരെ താമര വിളിച്ചുകൊണ്ട് പോയെന്ന് പറയും. അങ്ങനെ ദേഷ്യം വന്ന കീഷ അവരുടെ പുറകെ ആ റൂമിലേക്ക് ഇടിച്ച് കയറി ചെല്ലും. അപ്പോഴത്തേക്കിനും അവൾ കാണുന്നതെന്ന് വെച്ചാൽ അവിടെ ഷീനും പാട്രിക്കും ഇൻറ്റിമേറ്റായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്. കീഷ ഉടനെ തന്നെ തമരയോട് എന്ന് അവരെ വെറുതെ വിടാൻ പറയും. ഉടനെ താമര ഇവളെയും കൺട്രോൾ ചെയ്യും. എന്നിട്ട് പറയും, ഇവൾ ഇത്രയും അട്രാക്റ്റീവുള്ള ബോഡിയായിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഫുഡ് കുറച്ച് കഴിക്കുന്നല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അവളെ കൊണ്ട് തന്നെ സ്വയം വായി വിരലിട്ട് കുറേ ചോര ഛർദ്ദിപ്പിക്കും. പക്ഷേ താമരയ്ക്ക് എന്നിട്ടും ദേഷ്യം തീരാതെ കീഷയോട് പറയും, ഇത്രയും ഛർദ്ദിച്ചല്ലേ, അതുകൊണ്ട് പോയി ഫുഡ് കഴിച്ചോളാൻ പറയും. അങ്ങനെ കീഷയാണ് ലക്കില്ലാതെ പോയി ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും. ഇത് കാണുന്ന ജെസ്സിയും ക്ലോയും കൂടെ കീഷിനെ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകും. അങ്ങനെ ജെസ്സിയും ക്ലോയും തീരുമാനിക്കും ഇതെല്ലാം പോയി ബില്ലിനോട് പറയും, ബില്ലിനെ ഇനി ഇവരെ സഹായിക്കാൻ പറ്റത്തുള്ളെന്ന്. അപ്പോൾ ഇതെല്ലാം തമരയുടെ കൺട്രോളായിരുന്നു കീഷ കേട്ടോണ്ടിരിക്കുമായിരുന്നു. കീഷ ഉടനെ തന്നെ ഷീൻ്റെ ഫോണിലേക്ക് വിളിക്കും. അപ്പോൾ തമര എടുക്കും. എന്നിട്ട് തമരയോട് കീഷ പറയും, ഇവർ ബില്ലിനെ കണ്ട് എല്ലാ സത്യവും പറയാൻ പോകാമെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന ജെസ്സിയാണ് ഫോൺ തട്ടിപ്പറിക്കും. അതിനുശേഷം ക്ലോയി കീഷനെ ഇടിച്ച് ബോധം കെടുത്തും. അപ്പോഴാണ് അവരെ ശ്രദ്ധിക്കുന്നത് കീഷയാണെങ്കിൽ അവളുടെ കൈ പകുതിയും തിന്നായിരുന്നെന്ന്. അങ്ങനെ അവർ ചെന്ന് ബില്ലിനെ കണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയും. പക്ഷേ ബില്ലാണ് ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. ബില്ല് പറയും, ആദ്യം തമരയുടെ അച്ഛനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം പറയുക ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അവർ നേരെ തമരയുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേനും കാണുന്നത് അവളുടെ അച്ഛൻ കുപ്പിച്ചില്ല് തിന്ന് പതിയെ മരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അവർ തമരയുടെ റൂം ചെക്ക് ചെയ്യുമ്പോഴാണ് അവിടെ which craft book ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ക്ലോയി തൻ്റെ കയ്യിലുള്ള പേപ്പർ ആ കീറിപ്പോയ ഭാഗത്തേക്ക് വെക്കും. അപ്പോൾ അവനെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഒട്ടിച്ചേരും. അങ്ങനെ അവർ ആ which craft book വായിക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം അവർക്ക് പിടികിട്ടുന്നത്. ആദ്യം തമര ബ്ലഡ് കൊടുക്കാത്തതുകൊണ്ടാണ് അത് വർക്കാത്തിരുന്നതും അവസാനം അവൾ മരിച്ചപ്പോൾ വീണ ബ്ലഡ് കൊണ്ടാണ് അവൾ രണ്ടാമത് തിരിച്ചു വന്നതെന്ന്. ഉടനെ തന്നെ ബില്ലിനെ പിടികിട്ടും. ബില്ലിനെ നേടാൻ വേണ്ടി അവൾ അലിസണെ കൊല്ലുമെന്ന്. അവൻ അലിസണെ വിളിക്കാൻ നോക്കുമ്പോഴത്തേനും കിട്ടത്തില്ല. അങ്ങനെ പെട്ടെന്ന് പേടി തോന്നി ബില്ല് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഇതേസമയം തമരയാണ് ഷീനെയും പാട്രിക്കിനെയും കൂടെ അലിസണെ കൊല്ലാൻ വേണ്ടി ആ വീട്ടിലേക്ക് അയച്ചായിരുന്നു. അലിസണാണ് വെളിയിൽ എന്തോ ശബ്ദം കേട്ട് എഴുന്നേക്കും. അവൾ പതിയെ ബില്ലിനെ വിളിക്കാൻ നോക്കും, പക്ഷെ കോള് കണക്റ്റ് ആകുന്നില്ലായിരുന്നു. അങ്ങനെ അവൾ പതിയെ താഴത്തെ മുറിയിൽ ഇറങ്ങി നോക്കുമ്പോഴാണ് ഷീനും പാട്രിസണും കൂടെ അവളെ കൊല്ലാൻ നോക്കുന്നത്. അവൾ വേഗം ചെന്ന് വെളിയിലേക്ക് ഇറങ്ങി ഓടാൻ നോക്കുമ്പോൾ അത് ലോക്കിടായിരുന്നു. അവൾ ഒരു വിധത്തിൽ ഓടി ബേസ്മെൻറ്റിൽ ചെല്ലും. പക്ഷെ അവിടെ വെച്ച് പാട്രിക്കാണ് അവളെ പിടിച്ച് കൊല്ലാൻ നോക്കും. അവളൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പാട്രിക്കിനെ അവിടെ വെച്ച് തന്നെ കൊല്ലും. പിന്നീട് ഷീൻ അവളെ കൊല്ലാൻ വേണ്ടി വരും. അപ്പോഴാണ് അവളൊരു ബേസ് ബാറ്റ് വെച്ച് അവനെ ഇടിക്കാൻ നോക്കും. പക്ഷേ അതിൻ്റെ മൂടി ഊരിപ്പോവും. പിന്നീട് അവൾ ആ ബേസ് ബാറ്റ് ഉപയോഗിച്ച് അവനെ കുത്തിക്കൊല്ലും. അങ്ങനെ അവൾ ബേസ്മെൻറ്റിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോഴാണ് അവിടെ രണ്ട് പോലീസുകാർ വന്നത്. ആ പോലീസുകാരെ ബില്ല് വിട്ടതായിരുന്നു. അങ്ങനെ പോലീസുകാർ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കും. ഇതേ സമയം കീഷിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ബില്ലും ജെസ്സിയും ക്ലോയും വന്നായിരുന്നു.
അങ്ങനെ കീഷേനെ ഡോക്ടറിനെ ഏൽപ്പിച്ച ശേഷം ബില്ല് നേരെ റിസപ്ഷനിൽ ചെന്ന് അലിസൻ്റെ റൂമിനെ പറ്റി അന്വേഷിച്ച ശേഷം അങ്ങോട്ട് അവൻ ഓടും. ഇതേസമയം ജെസീനെയും ക്ലോയിനെയും അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാർ തടയുമായിരുന്നു. കാരണം ഹസ്ബൻഡിനെ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ ബില്ല് അലിസൻ്റെ അടുത്ത് ചെല്ലും. അപ്പോഴത്തേക്കിനും അലിസണൊന്നും പറ്റിയിട്ടില്ലെന്ന് അറിയുമ്പോഴേക്കും ബില്ലിന് സന്തോഷവും. അങ്ങനെ അവരവിടെ വെച്ച് കെട്ടിപ്പിടിച്ചിരിക്കും. ഇതേ സമയത്താണ് തമര ബില്ലിൻ്റെ വീട്ടിലേക്ക് വരുന്നതും അവിടെ നിൽക്കുന്ന ഒരു പോലീസുകാരനെ കൺട്രോൾ ചെയ്ത് ഇപ്പോൾ അലിസൺ എവിടെയാണെന്ന് അറിയുന്നത്. അങ്ങനെ താമര പതിയെ ഹോസ്പിറ്റലിലേക്ക് വരും. അപ്പോഴത്തേക്കിനും വെളിയിൽ ഒരു അനക്കം കെട്ടി ബില്ല് ചെന്ന് നോക്കുമ്പോഴത്തേനും കാണുന്ന വെച്ചാൽ താമര അവിടെയുള്ള പോലീസുകാരനെ കൺട്രോൾ ചെയ്യുന്നതാണ്. ഉടനെ തന്നെ ബില്ല് ആലിസണെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ഇതേ സമയം തന്നെയാണ് താമരയുടെ കൺട്രോളുള്ള കീഷ ജെസീനെയും ക്ലോയിനെയും ആക്രമിക്കുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് ഓടി കിച്ചണിൽ ചെന്ന് ഒളിക്കും. കീഷയാണ് ഒരു കത്തി എടുത്തുകൊണ്ട് അവരെ കൊന്നിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പുറകെ പോകും. അങ്ങനെ കിച്ചണിൽ വെച്ച് ഇവർ മൂന്നും പേരും തമ്മിൽ വലിയൊരു സ്ട്രഗിൾ നടക്കും. അതിൻ്റെ ഏറ്റവും അവസാനം കീഷയാണ് ജെസീനെ ഒരുപാട് തവണ കുത്തും. ഇത് കാണുന്ന ക്ലോയ് ഓടി വന്ന് കീഷയെ അടിച്ചിടും. പക്ഷേ ക്ലോയ് നോക്കുമ്പോഴത്തേക്കും ജെസ്സി ആ മുറിവുകൾ കൊണ്ട് മരിച്ചിരുന്നു. അങ്ങനെ ദേഷ്യം വരുന്ന ക്ലോയ് അവിടെ ഇരിക്കുന്ന ഒരു കോടാലി എടുത്തിട്ട് ഇന്ന് തമരനെ കൊന്നിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകും. ഇതേ സമയം തമരയാണ് ബില്ലിനെ അലിസനെ ഓടിച്ച് റൂഫ് ടോപ്പിൽ എത്തിച്ചിരുന്നു. അങ്ങനെ തമര പോലീസുകാരനോട് അലിസനെ വെടിവെക്കാൻ പറയുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ക്ലോയ് പുറകിൽ നിന്ന് വന്ന് തമരനെ വെട്ടുന്നത്. പക്ഷേ ആ വെട്ടുകൊണ്ട് തമരയ്ക്കൊന്നും ആയിട്ടില്ലായിരുന്നു. തമര ക്ലോയിനെ തട്ടിയിട്ട ശേഷം നേരെ എന്ന് ക്ലോയിനെ കൺട്രോൾ ചെയ്യാൻ നോക്കും. പെട്ടെന്നാണ് തമരയ്ക്ക് ബോധം വീഴുന്ന പോലെ ക്ലോയി അവളെ ഇത്രയും കാലം രക്ഷിക്കാൻ നോക്കിയതൊക്കെ മനസ്സിലാകുന്നത്. അങ്ങനെ തമരയ്ക്ക് പെട്ടെന്നൊരു കുറ്റബോധം വരും. അതിനുശേഷം ബില്ലും തമരയോട് പറയും, എല്ലാം നിർത്ത്, അവൾ മരിച്ചു പോയിരുന്നു, ഇനി അവൾ തിരിച്ചു പോക്കോളാൻ പറയും. അങ്ങനെ തമര കുറ്റബോധം കൊണ്ട് പതിയെ വീണ്ടും ഒരു ശവമായിട്ട് മാറിക്കൊണ്ടിരിക്കും. പെട്ടെന്നാണ് അവൾ വീണ്ടും പഴയ പോലായിട്ട് അവൾക്ക് അവളുടെ തോൽവി സമ്മതിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. അതിനുശേഷം അവൾ ബില്ലിനോട് പറയും, ബില്ല് ജീവിച്ചിരിക്കുന്ന അത്രയും കാലം അവളെ തമരയായിട്ട് മാത്രമേ ഒന്നിക്കാവുള്ളൂ എന്നൊരു കരാർ വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഇത് കേൾക്കുന്ന ബില്ല് മനസ്സിലെന്തോ തീരുമാനിക്കും. അതിനുശേഷം അവൻ അലിസനെ നോക്കി I love you എന്ന് പറയും. പിന്നീട് തമരനെ കിസ് പഠിച്ച് താമരേനെ വലിച്ചുകൊണ്ട് ആ കെട്ടിടത്തിന് മുകളിൽ താഴോട്ട് ചാടും. അങ്ങനെ ബില്ല് മരിച്ചോടെ താമരയുടെ ആഗ്രഹങ്ങൾ അവിടെ തന്നെ അവസാനിക്കും. പിന്നീട് ഏറ്റവും അവസാനം കാണിക്കുന്നത് ക്ലോയിക്കും അലിസണും ഒരു കുഴപ്പമില്ലാത്ത ഡോക്ടർമാരെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ താമരയും ബില്ലും അവിടെ തന്നെ മരിച്ച് വീണിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് താമരയുടെ കൺട്രോളിൽ നിന്ന് മോചനം കിട്ടിയ കീഷ നേരെ ചെന്ന് ആ which craft book എടുക്കുന്നത്.